നല്ല ക്വാളിറ്റിയുള്ള പയ്യ. പിന്നെ രണ്ടു നേരം കൂടി ഇരുപത്തഞ്ച് ലിറ്റർ കിടക്കുന്നതാണ് എൻ്റെ ഒരു ഊഹം.
ചേട്ടന്റെ തോൾപ്പൊക്കം വരുന്നുണ്ട്. കന്നിപ്രസവമാണ്. നല്ല അടിപൊളി ഒരു ഐശ്വര്യമുള്ളൊരു പശു കേട്ടോ.
ഐശ്വര്യമുള്ള പയ്യാണ്.
നല്ല മുഖലക്ഷണമുണ്ട്, നല്ല ഭംഗിയാണ്.
മുഖലക്ഷണ എപ്പോഴും കിടക്കത്തില്ല.
അതിന്റെ ആട കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, എപ്പോഴും കിട്ടുന്നതല്ല.
ഇതുമാതിരത്തെ ഈ ക്വാളിറ്റിയിലുള്ള പശു വേണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എവിടെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവർക്ക് അങ്ങനത്തെ മേടിച്ച് കൊടുക്കും. ഇത് മൂന്നാമത്തെ എച്ച് എഫ് ക്രോസ് പയ്യ. ഇരുപത് ലിറ്ററോളം പാല് രണ്ടു നേരം കൂടി കടിക്കേണ്ട എല്ലാ മടിയും കാമ്പും ഉണ്ട്. പൈസ രണ്ട് റുപ്യ കൂടാ കുറയാ അങ്ങനെയൊക്കെ ഉണ്ട്. ആ ഉടനെ പ്രസവിക്കും, ഡെലിവറി ആകാറായി.
നോക്കിക്കോ, ഇരുപത് ലിറ്ററിന് മുകളിൽ പാല് കിട്ടുന്ന നല്ല ഹെവി രണ്ട് എച്ച് എഫ് പശുക്കളാണ് നമുക്ക് മുമ്പിൽ നിൽക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റിയിലുള്ള നല്ല രണ്ട് പശുക്കളാണ്. സോ ഇത്തരത്തിലുള്ള നല്ല പശുക്കളെ നമുക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ കൂടെ വേണം. അത്തരത്തിലുള്ള ഒരാളാണ് നമ്മുടെ മണിച്ചേട്ടൻ. അപ്പോൾ മണിച്ചേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ ഈ ഒരു പാലക്കാട്, ചിറ്റൂർ ഈ ഒരു ഗ്രാമപ്രദേശങ്ങളിലും അതുപോലെ തന്നെ Tamilnadu ബോർഡറിൽ നിന്നൊക്കെ നമുക്ക് നല്ല അടിപൊളി പശുക്കളെ നമുക്ക് മാക്സിമം കുറഞ്ഞ വിലയിൽ ബാർഗെയിൻ ചെയ്ത് വാങ്ങി നൽകുന്ന ഒരാളാണ്. അപ്പോൾ മണിച്ചേട്ടാ, നിങ്ങൾ ഇപ്പൊ ഈ ഒരു മേഖലയിലേക്ക് വന്നിട്ട് ശരിക്കും ഇപ്പൊ എത്ര നാളായി?
ഞാൻ ഈ ഈ പശു ഫീൽഡിൽ വന്നിട്ട് പത്ത് മുപ്പത്തഞ്ച് വർഷമായി.
മുപ്പത്തഞ്ച് വർഷമായി.
മുപ്പത് പോയി പത്താം ക്ലാസ് കഴിഞ്ഞ ഉടനെ ഈ പശു കറവ പശുവായിട്ടുള്ള ബന്ധപ്പെട്ട ഒരാളാണ്.
ഓക്കെ,
അത് കാരണം നമുക്ക് ജനങ്ങളായിട്ട് കൂടുതൽ ബന്ധമുണ്ട്.
അതായത് ഒരു മുപ്പത് മുപ്പത്തഞ്ച് വർഷത്തോളം എക്സ്പീരിയൻസ് ഉണ്ട്. പതിനാറാമത്തെ വയസ്സിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ഒരു ഫീൽഡാണിത്.
സ്റ്റാർട്ട് ചെയ്ത ഈ ഫീൽഡാണ് ഈ പശുവായിട്ട് ഉണ്ട്.
അതിൻ്റെതായ ബന്ധങ്ങൾ ചേട്ടന് ഈ ഒരു ഏരിയയിലുണ്ട്.
അത് കാരണം പശുക്കൾ എവിടെയുണ്ട് എന്തുണ്ടെന്നൊക്കെ ജനങ്ങൾ എന്നോട് വിളിച്ചു പറയും. വരുന്ന പാർട്ടികൾക്ക് ഏതൊക്കെ രീതിയിൽ ഇഷ്ടപ്പെടുന്നതോ അങ്ങനത്തെ പശുക്കളൊക്കെ ഞാൻ അതിൻ്റേതായ മര്യാദ വിലയ്ക്ക് പശുക്കൾ എടുത്തു കൊടുക്കുക.
ഓക്കെ, ശരിക്കും നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള രണ്ട് എച്ച് എഫ് ഇനത്തിൽപ്പെടുന്ന രണ്ട് പശുക്കൾ.
രണ്ട് ഇത് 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 ഫസ്റ്റിൽ രണ്ട് പല്ലിക്കിടാരിയാ.
ഇത് ഫസ്റ്റാണ്.
ഫസ്റ്റിൽ ഫസ്റ്റാണ്.
കണ്ടു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സൈസിലാണ് കേട്ടോ.
ആ
ആ ചേട്ടൻ്റെ ഒരു ഹൈറ്റ് തന്നെ വെച്ച് കമ്പയർ ചെയ്ത് ചേട്ടൻ എത്ര സൈസ് ഉണ്ട് ശരിക്കും?
ഇതോ നീളം കൊണ്ട് ഞാൻ അഞ്ചര അടി ആറടിയോ അഞ്ചര അടി ഉണ്ട്.
ചേട്ടൻ എത്ര വലി നീളമുണ്ട്? അഞ്ചര അടി നീളമുണ്ട്. ചേട്ടൻ്റെ തോൾ പൊക്കം വരുന്നുണ്ട്. കന്നിപ്രസവമാണ്.
കന്നിപ്രസവമാണ്. രണ്ട് പല്ല് കിടാരിയാ, രണ്ട് പല്ല് കിടാരിയാണ്.
നമ്മുടെ രണ്ട് പല്ലി. അത്യാവശ്യം നല്ല മടി കാര്യങ്ങളൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട് ഇപ്പം. ഇതിപ്പോ എത്ര ദിവസം കൂടെ ഉണ്ടാവും ചേട്ടാ ഇതിന്?
മടിയിറങ്ങി മാട് ഒരാഴ്ചയുണ്ട്, ഒരാഴ്ചയുണ്ട്.
ഒരാഴ്ച കൂടെ ഉണ്ട്. അത്യാവശ്യം നല്ല പശു, നല്ല നീണ്ട കറവ കിട്ടുന്ന തരത്തിലുള്ള ഒരു അടിപൊളി ഒരു പശു.
എന്തായാലും ഈ ഫസ്റ്റിലെ പ്രസവത്തിന് രണ്ടു നേരം കൂടി ഇരുപത്തഞ്ച് ലിറ്റർ കിടക്കുന്നതാണ് എൻ്റെ ഒരു ഊഹം.
അതായത് ഇത്രത്തെ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ചേട്ടൻ പറയാണ്.
വെച്ചിട്ട് കിടക്കുന്ന ചിലപ്പോൾ രണ്ട് ലിറ്റർ കുറയാ കൂടുതലാ അങ്ങനെയൊക്കെ ഉണ്ടാവാം. ഈ മടിയും കാമ്പും ഈ വലിപ്പത്തിനനുസരിച്ചിട്ട്
ഓക്കെ, അപ്പൊ ഇവളെങ്ങനാ ചോദിക്കുന്നത് നമ്മള്?
ചോദിക്കുന്നതൊക്കെ ഇത് ലക്ഷത്തിന് അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്.
ഓക്കെ,
നമുക്കൊരു എഴുപത്തഞ്ച് ഒരു എൺപത് എൺപത്തഞ്ചിൻ്റെ രീതിയിൽ കിടത്താൽ ഈ പൈ ധാരാളം പഠിക്കാനുണ്ട്, ഫോമുകാർക്ക് പഠിക്കാനുണ്ട്.
അതായത് നമുക്കൊരു അഞ്ച് വർഷമൊക്കെ നിർത്തി കറക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഫാമിലേക്കൊക്കെ പറ്റിയ പശുവാണ്.
നിർത്തി ആ ആ അടി അടിപൊളി ഈ ഫോമുകാർക്ക് ഈ പശുക്കൾ കൊണ്ടുപോയാൽ അവർക്ക് നല്ലൊരു ഉപകാരമായി മാറും.
നല്ല ക്വാളിറ്റി ഉള്ളൊരു എച്ച് എഫ് ആണ്.
ഇതുമാതിരത്തെ പശുക്കൾ ഇപ്പോൾ ഇതൊന്ന് കാണിച്ചു ചാനലിൽ. ഇനി ഇതുമാതിരത്തെ പശുക്കൾ വേണം പറഞ്ഞാൽ നിറയെ പൈക്കളൊക്കെ ഉണ്ട്, എല്ലാവിടെയും ഉണ്ട്.
ഓക്കെ
അതൊക്കെ നമുക്ക് എങ്ങനത്തെ അവർക്ക് ഇഷ്ടപ്പെടണോ അതിനനുസരിച്ച് നമ്മൾ പശു എടുത്ത് കൊടുക്കുക.
ഓക്കെ, അപ്പൊ ഇവളുടെ കാര്യം എങ്ങനെയാണ്?
ഇത് രണ്ടാനീറ്റ് പയ്യ, ബോഡി കൊമ്പില്ലാത്തതാണ്.
ബോഡി, അതെ, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് മോഴയാണ് കേട്ടോ, കൊമ്പ് കരിച്ചതല്ല കേട്ടോ.
മോഴ ഒറിജിനൽ മോഴ, ഒറിജിനൽ മോഴയാണ്.
ഓക്കെ, ഇതിപ്പോ എത്ര എത്രാമത്തെ ഡെലിവറി ചെയ്ത്?
ഇത് രണ്ടാമത്തെ പ്രസവമാണ്.
രണ്ടാമത്തെ പ്രസവമാണ്. അത്യാവശ്യം അകിട് കാര്യങ്ങളൊക്കെ ആയി തുടങ്ങി
ആ ആയി ഒരു പ ഒരു പത്ത് പതിനഞ്ച് ദിവസം പിടിക്കും പ്രസവിക്കാൻ. വലിയ പൈ ഓ പതിനഞ്ച് ദിവസം കൊടുക്കും.
പതിനഞ്ച് ദിവസത്തോളം എടുക്കും.
ഒരു പത്തിരുപത് ലിറ്റർ പാല് രണ്ടു നേരം കൂടി കിടക്കുന്നതാണ് എൻ്റെ ഒരു ഒരു ഊഹം.
ഓക്കെ, അപ്പോൾ ഇവളുടെ കാര്യം എങ്ങനെയാ, എന്താണ് ചോദ്യം?
ഇവളുടെ കാര്യം അവർ എഴുപത്തഞ്ച് രൂപ വേണം പറയുന്നുണ്ട്. ഒരു പത്ത് എഴുപത് ഉറുപ്പിൻ്റെ ഉള്ളിൽ കടിച്ചാൽ ഈ പൈ മേടിച്ച് കൊടുക്കുക.
ഓക്കെ,
അത് ആ അത് ആ സമയത്ത് എങ്ങനെ പറയാൻ പറ്റും?
എഴുപത് രൂപയ്ക്ക് കിട്ടും.
ഒരു രൂപ കൂടാ കുറയുക അങ്ങനെയൊക്കെ ഉണ്ടാവാം. അത് ഇത് പശു കച്ചവടമാണേ. ഇത് നമ്മൾ ഒരു എഴുപത് രൂപയ്ക്ക് മേടിച്ച് കൊടുക്കാൻ പറഞ്ഞാൽ എഴുപത് രൂപയ്ക്ക് തന്നെ മേടിച്ച് കൊടുക്കണം.
ഓക്കെ, എഴുപത് രൂപയ്ക്ക് അത്യാവശ്യം നല്ല പാല് കിട്ടുന്ന നല്ല പശുവാണ് ഇത്.
പാർട്ടിക്കാർ ചിലപ്പോൾ പാർട്ടിക്കാർ
ഇത് ശരിക്കും നല്ല കട്ടിയുള്ള പാലായിരിക്കും.
കട്ടിയുള്ള നല്ല കറുപ്പല്ലേ, നല്ല കട്ടിയുള്ള പാലായിരിക്കും, പോയിന്റ് ഉണ്ടാവും. ഇത് രണ്ടാമത്തെ പൈസന്ത് ക്രാസാണ്, റെഡ്
റെഡ് സിന്ധി ക്രോസ് ആണ് കേട്ടോ. നല്ല അടിപൊളി ഒരു ഐശ്വര്യമുള്ളൊരു പശു കേട്ടോ.
സന്ധി ക്രോ ഐസിലുള്ള പയ്യാണ്.
നല്ല മുഖലക്ഷണമുണ്ട്, നല്ല ഭംഗിയാണ്.
മുഖലക്ഷണ അതാ രണ്ടാം ലിറ്റർ പയ്യാണ്, രണ്ടാം പ്രസവമാണ്.
അതിന്റെ ആട കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? അതായത് രണ്ടാം പ്രസവമാണ്.
ഫസ്റ്റിൽ പതിനഞ്ച് ലിറ്ററോളം പാല് കടിച്ചിട്ടുണ്ട്.
പതിനഞ്ച് ലിറ്റർ ഫസ്റ്റ് കറന്നിട്ടുണ്ട്,
രണ്ട് അതായത് രണ്ട് നേരവും കൂടി രണ്ട് നേരം കൂടി പതിനഞ്ച് ലിറ്റർ പാല് പാല് കടിക്കുന്ന പാല് നല്ല പോയിന്റ് ഉള്ളതാണ്.
രണ്ട് നേരവും കൂടെ.
ഏ ഒരാഴ്ചയുണ്ട്.
ഓക്കെ, ഇതിന് ഇപ്പം എത്ര ദിവസം ഉണ്ട്? ഇനി മടി ഇറങ്ങാനൊക്കെ ഉണ്ട് കേട്ടോ. അത് നല്ല രീതിയിൽ ഇറങ്ങാനുണ്ട്.
അതെ അതെ, ആ ഒരാഴ്ചയുണ്ട്.
ഇത് എത്ര രണ്ടാമത്തെ പ്രസവത്തിൽ കിട്ടുമെന്നാണ് ഉദ്ദേശിക്കുന്നത്?
നമ്മളൊരു പതിനെട്ട് ലിറ്റർ കടിക്കുന്നതാണ് ഉദ്ദേശം.
ഓക്കെ,
ഒരു പതിനെട്ട് കടിക്കുന്നതാണ് ഉദ്ദേശം. രണ്ട് ലിറ്റർ കുറഞ്ഞാലും ഈ പാല് നല്ല പാലാണ്, നല്ല പോയിന്റുള്ള പാലാണ്,
അതെ അതെ അതെ. അതായത് അത്യാവശ്യം ഡിമാൻഡ് ഉള്ള ഒരു പശുവാണ് കേട്ടോ ഇത്.
ഡിമാൻഡുള്ള പശുവാണ്.
നല്ല എപ്പോഴും കിട്ടുന്നതല്ല.
ഇതേമാതിരി എപ്പോഴും കിടക്കത്തില്ല.
ഇനി ഇപ്പൊ ഇത് നമ്മൾ കയ്യിൽ നിന്ന് പോയാലും വേറെ എടുത്ത് കൊടുക്കുമല്ലോ അല്ലേ?
കയ്യിൽ നിന്ന് പോയാലും ഇതുമാതിരത്തെ ഈ ക്വാളിറ്റിയിലുള്ള പശു വേണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എവിടെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവർക്ക് അങ്ങനത്തെ മേടിച്ച് കൊടുക്കും.
ഓക്കെ, നമുക്ക് ശരിക്കും നമുക്ക് ഏതൊക്കെ ഏരിയയിലാണ് നമുക്കിവിടെ ആക്സസ് ഉള്ളത്?
ഇത് ഇവിടെ നമ്മൾ ചിറ്റൂർ, പാലക്കാട് ചിറ്റൂരിലാണ് ഞാൻ. എൻ്റെ വീട് ചിറ്റൂരാ.
ഓക്കെ,
ഞാൻ ഇവിടുത്തെ ഏരിയകളിൽ പല ഫോമുകളിലും പല വീടുകളുമായിട്ട് നല്ല ബന്ധമുള്ള ആളാണ്.
ഈവൻ നമുക്ക് തമിഴ്നാട്ടിൽ പോലും,
തമിഴ്നാട്ടിലോ എവിടെ വേണമെങ്കിലും ഇവർക്ക് പശു ആവശ്യമുണ്ട്, അവിടെ പോയി മേടിച്ച് കൊടുക്കുക.
അതായത് കസ്റ്റമർക്ക് എന്താണോ ആവശ്യം അതനുസരിച്ചുള്ള പശുക്കളെ നമ്മൾ എത്തിച്ചു കൊടുക്കും.
എന്താണ് ആവശ്യം എത്തിച്ചു കൊടുക്കും. അത് എത്തിച്ച് അവർക്ക് കസ്റ്റമറിന് ആവശ്യമുള്ള പശുവിൻ്റെ അടുത്ത് നമ്മൾ കൂട്ടിയിട്ട് പോകും. അവരുടെ വിലപ്പാവ് അനുസരിച്ച് അവർക്ക് വില കിടച്ചാൽ മാത്രമേ മേടിച്ചു കൊടുക്കത്തുള്ളൂ. അവർക്ക്
ഓക്കെ, ഇതിപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ചോദ്യം?
ഇതിൻ്റെ വില എഴുപത് രൂപ വില വില പറയുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്.
എഴുപത് രൂപ അവർ ചോദിക്കുന്നുണ്ട്. നമുക്ക് ലാസ്റ്റ് എന്ത് ചെയ്യാൻ പറ്റും?
ലാസ്റ്റ് ഒരു അറുപത് റുപ്യൻ്റെ ഉള്ളും കുറവായിട്ടുള്ളത് എടുത്തു കൊടുക്കുക. ആ സമയത്തേ അതൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. ആ സമയമാണ് പശു കച്ചവടം. എന്താ പറഞ്ഞാൽ പാർട്ടിക്കും പേടിക്കുന്ന ആളും മേടിച്ച് കൊടുക്കുന്ന ആളും ആ സമയത്ത് എങ്ങനെ സംസാരിക്കുന്നതോ അതാണ് പശുവിൻ്റെ വില.
അതെ അതെ, അതായത് നമ്മൾ നഷ്ടത്തിലെടുത്ത് കൊടുക്കത്തില്ല, അത് ഉറപ്പ്.
ഏ നഷ്ട നഷ്ടത്തിന് എടുത്തു കൊടുക്കത്തില്ല. ഇത് മൂന്നാമത്തെ എച്ച് എഫ് ക്രോസ് പയ്യ.
H F ക്രോസ് ആണ്.
ക്രോസ് വലിപ്പമുള്ള പയ്യാണ്. ഒരു പത്ത് ഇരുപത് ലിറ്ററോളം പാല് രണ്ട് നേരം കൂടി കടിക്കേണ്ട എല്ലാ മടിയും കാമ്പും ഉണ്ട്.
അത്യാവശ്യം നല്ല വലിപ്പമുള്ള കാമ്പാണ്, കറുത്ത കാമ്പാണ് കേട്ടോ.
വലിപ്പമുള്ള പയ്യാണ്, കറുത്ത കാമ്പാണ്. മൂന്നാമത്തെ ഈറ്റ.
മൂന്നാമത്തെ ഹീറ്റാണ്.
ഈ പ്രസവിക്കാൻ പോകുന്നത് മൂന്നാമത്തെയാണ് ഈ പൈ.
ഓക്കെ, നമുക്ക് എന്ത് പാല് കിട്ടിയിട്ടുണ്ട്?
പാല് രണ്ട് നേരം കൂടി ഇരുപത് ലിറ്റർ കടിക്കുന്നൊരു പാർട്ടിക്കാർ പറയുന്നുണ്ട്. ചിലപ്പോൾ ഒരു ലിറ്റർ കൂടാ, ഒരു ലിറ്റർ കുറയാ.
ഓക്കെ, ഒരു പതിനെട്ട് നമുക്ക് എന്തായാലും ഉറപ്പായിട്ട് പ്രതീക്ഷിക്കാം.
എന്തായാലും വലിപ്പമുള്ള പയ്യല്ലേ ഇത്.
അത് നല്ല ഹൈറ്റ് ഉണ്ട്, തോൾപ്പൊക്കെ ഉണ്ട് ചേട്ടൻ്റെ.
ആ ആ നല്ല തോൽപ്പൊക്കും നല്ല വലിപ്പൂട്ടും നല്ല ആരോഗ്യമുള്ള പയ്യാണ്.
അതെ അതെ
ഇതൊരു കറവ് വീട്ടുകാർക്ക് ഒന്ന് കടിച്ചാൽ മതി.
അതെ അതെ.
ആ ഒരെണ്ണം കടിച്ചാൽ മതി.
അതായത് ഈ ചെറിയ പശുവിനെ കൊണ്ട് നിർത്തുന്നേക്കാൾ നല്ല ഇതിലെ ചെറിയ രണ്ടെണ്ണത്തിനെ കൊണ്ട് നിർത്തുന്ന ഒരെണ്ണം കൊണ്ട് നിർത്തിയാൽ മതി.
അതെ അതെ, ഇതൊന്നും മതി. ഇതൊരു നമ്മൾ വില എത്ര എഴുപത്തഞ്ചോ എൺപത്തഞ്ചോ എത്ര പറയട്ടെ, ഞാൻ ആ മാന്യമായ വിലയ്ക്ക് ആ പശുവിന് മേടിച്ചു കൊടുക്കുക. ഈ ചാനലിൽ കണ്ടിട്ട് ഉടനെ അവർ വരികയാണെങ്കിൽ ഇത് മേടിച്ചു കൊടുക്കുക.
ഓക്കെ, ഇത് ചോദ്യം എങ്ങനെയാണ്?
ചോദ്യം എഴുപത്തഞ്ച് എൺപത്തി എഴുപത്തഞ്ച് അറുപത്തഞ്ചൊക്കെ വേണം പറയുന്നുണ്ട്.
ഓക്കെ,
പിന്നെ നമുക്കത് ആ സമയത്ത് എങ്ങനെയൊക്കെ തോന്നുന്നു അങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുക.
ഓ
അതൊക്കെ അത്രയല്ലേ പറയാൻ പറ്റത്തുള്ളൂ. ചിലത് പൈസ രണ്ട് റുപ്യ കൂടാ കുറയുക അങ്ങനെയൊക്കെ ഉണ്ടാവുക.
ഇതിപ്പം എന്താ ഡെലിവറി ആയി, അതിന്
ഇപ്പം ഇതാണ്ട ഡെലിവറി ആകാറായി.
അത് വെള്ളം പോകുന്നുണ്ട് കേട്ടോ. ഇപ്പം മിക്കവാറും ഉടനെ പ്രസവിക്കും അത്.
ആ ഉടനെ പ്രസവിക്കും. അത് ഉടനെ ഇന്ന് ഇന്ന് ഈ ഈ പൈ പ്രസവിക്കും. ഇത് രണ്ടാനീറ്റ് പൈ,
രണ്ടാമത്തെ നമുക്കൊരു ജേഴ്സിയാണ് കേട്ടോ, ഒരു സുന്ദരി ഒരു ജേഴ്സിയാണ്,
രണ്ടാനീറ്റ് ജേഴ്സിയാണ്, അതായത് ചോലപ്പാണ്ടി. ഇപ്പോൾ ആ പ്രസവിച്ചിട്ട് നിൽക്കുക അഞ്ചോ ആറ് ആറ് ദിവസം ആയിട്ടുള്ളൂ.
ചോലപ്പാണ്ടി. ഡെലിവറി കഴിഞ്ഞതാണ്.
ആ ഡെലിവറി കഴിഞ്ഞതാ.
ആ നമ്മളിത് ഇപ്പൊ കറന്ന് മാറ്റിയിട്ടുണ്ട്, കറവ കഴിഞ്ഞിട്ട് നിർത്തിയിരിക്കുക കേട്ടോ.
ആ കറ കറന്നു വിട്ടതാ.
Okay okay okay. ഇതിപ്പം എന്താ കുട്ടിയായിരുന്നു?
മൂരിക്കുട്ടിയാ മൂരിക്കുട്ടിയാ.
മൂരിക്കുട്ടിയാ. നമുക്ക് എത്ര പാല് കിട്ടുന്നുണ്ട് ഇതിന്?
പാൽ ഇപ്പം നിലവിൽ കടിക്കുന്നത് പതിനാല് ലിറ്ററോളം പാലിപ്പോൾ കടിക്കുന്നുണ്ട്. അതായത് രണ്ട് നേരം കൂടി കടിക്കുന്നുണ്ട്.
പതിനാല് ലിറ്റർ. ഓക്കെ,
രണ്ട് നേരം. പക്ഷേ ഒരു ഇരുപത് ലിറ്റർ കടിക്കും ഒരു പത്തും വരെ കഴിഞ്ഞാൽ.
അതെ അതെ. പശു അത്യാവശ്യം സൈസിലാണ് കേട്ടോ, നല്ല ഹൈറ്റ് വെയിറ്റ് ഉള്ള നല്ല,
ആ സാർ ഒരു ഇരുപത് ലിറ്റർ ഒരു ഇരുപത് ലിറ്റർ കടിക്കുന്നതാണ് നമുക്ക് നമ്മുടെ മനസ്സിൽ തോന്നുന്നത്. നല്ല ചുരപ്പും കറവാ,
അത് നല്ല വലിപ്പമുള്ള പശു കേട്ടോ, ചെറുതല്ല.
വലിപ്പമുള്ള പയ്യ. ആ
അപ്പോൾ ആ ഒരു പറയുന്ന രീതിയിൽ ഒരു പതിനെട്ട് ഇരുപത് ആ റേഞ്ച് കിട്ടാൻ സാധ്യതയുള്ള പശു തന്നെ.
ആ ആ റേഞ്ച് കടിക്കാൻ ഒരു സാധ്യതയുണ്ട് എന്നാണ് തോന്നുന്നത്.
നമുക്ക് എത്ര വെച്ച് കിട്ടും ഇത്?
ഇത് ഇത് അവർ അറുപതിന് മേലെ വേണം പറയുന്നുണ്ട് പൈ.
ഓക്കെ,
അറു എഴുപത് അറുപത്തഞ്ചൊക്കെ വേണം പറയുന്നുണ്ട്. സംസാരിക്കുമ്പോൾ അപ്പം ലെവലിനനുസരിച്ച് ഇപ്പം ഈ ചാനൽ കണ്ടിട്ട് ഉടനെ വരികയാണെങ്കിൽ അതൊന്നും അത് നമുക്ക് നോക്കാം, ആ സമയത്ത് നോക്കാം.
നമുക്കൊരു അമ്പത് അമ്പത്തഞ്ച് കിട്ടുമോ ഞാൻ ചോദിക്കാം. അപ്പോൾ ഇത് അടുത്തൊരു എച്ച് എഫ് ക്രോസ് അല്ലേ?
അടുത്ത് എച്ച് എഫ് ക്രോസ് രണ്ടാം നീറ്റ് പയ്യ, രണ്ടാമത്തെയാണ്.
ഇതും രണ്ടാമത്തതാണ്.
പ്രസവിക്കാറായി. ഒരു പത്ത് പതിനഞ്ച് ദിവസം ആവും പ്രസവിക്കാൻ. ഒരു പതിനഞ്ച് ദിവസം പിടിക്കും അല്ലേ?
അതെ അതെ, പതിനഞ്ച് ദിവസം ആ മടി ഇറങ്ങാനുണ്ട് ഇനി.
ആ ആ ഇറങ്ങാൻ ഒരു പതിനഞ്ച് ദിവസം പിടിക്കും. നല്ല ക്വാളിറ്റിയുള്ള പയ്യ. ഏഹ് വ്യാപാരിയ പിന്നെ ഇത് ഫോമുകാർക്കും നാട്ടുകാർക്കും എല്ലാം പറ്റിയ പയ്യ.
വീട്ടുകാർക്കാണല്ലോ എല്ലാവർക്കും പറ്റുക, സ്ത്രീ സ്ത്രീകൾക്കൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന പശുവാണ്.
എല്ലാ എല്ലാവർക്കും കൈകാര്യം ചെയ്യാൻ പറ്റിയ പയ്യാണ്. ഇതുണ്ടോ, ഇതാണ്ടാ നല്ല നല്ലതാ.
കൊടുവ പിടിക്കുമ്പോൾ ഒരു പ്രശ്നങ്ങളോ ഒന്നോ ഒന്നുമില്ല, ആള് നല്ല ഇണക്കമാണ്.
ആ നല്ലതാണ് കൂടുതൽ നല്ല ക്വാളിറ്റിയുള്ള പയ്യ.
നമുക്ക് എന്ത് പാല് പ്രതീക്ഷിക്കാം ചേട്ടാ?
പാല് നേരം പതിനെട്ട് ലിറ്റർ പാല് കണക്കാക്കാം, രണ്ടു നേരം കൂടി.
രണ്ട് നേരം കൂടെ പതിനഞ്ച് ലിറ്റർ, പതിനെട്ട് ലിറ്റർ ഉറപ്പായിട്ടുണ്ടാവും.
ഓ പതിനെട്ട് ലിറ്റർ ഉണ്ടാവും. പതിനഞ്ച് പതിനഞ്ച് ഈ പശുവിന് കടിച്ചാൽ പോരാ.
അതെ അതെ അതെ, നമ്മൾ കുറച്ചാണ് പറയുന്നത്.
ആ ആ അത് കുറച്ചാ പറയും. ഇരുപത് കടിക്കണം, ഞാൻ ഒരു പതിനെട്ടേ കണക്കാക്കാൻ പാടുള്ളൂ.
ഇതിപ്പോ എത്രയാണ് നമ്മൾ ചോദിക്കുന്നത് ആസ്കിങ്?
ചോദിക്കും ഇത് പയ്യ എഴുപത്തഞ്ച് രൂപ ചോദിക്കുന്നുണ്ട്.
ഓക്കെ,
നമുക്ക് ആ സമയത്ത് എങ്ങനെയാവണോ അതനുസരിച്ച് മേടിച്ചു കൊടുക്കാം.
അതനുസരിച്ച് ചെയ്തു കൊടുക്കാം.
അല്ലാണ്ട് കറക്റ്റായിട്ട് ഇന്ന വിലയ്ക്ക് മേടിച്ചു കൊടുക്കുക എന്നുള്ളത് പറയാൻ പറ്റില്ല.
അവരുടെ ചോദ്യം മാത്രമേ നമ്മൾ പറഞ്ഞു പോകുന്നുള്ളൂ കേട്ടോ.
ആ പറയുന്നിട്ടുള്ളൂ, മേടിച്ചു കൊടുക്കുന്നതൊന്നും പറഞ്ഞിട്ടില്ല.
അപ്പോൾ നമ്മുടെ മണിച്ചേട്ടൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.